നമസ്കാരം, ഞാൻ Amna, ആറാം തരത്തിൽ പഠിക്കുന്നു. ഞാൻ വായിച്ച ഒരു മനോഹരമായ നോവലാണ് ഒരു കുടയും കുഞ്ഞു പെങ്ങളും. അതിൻ്റെ സാരാംശമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ബന്ധങ്ങളുടെയും സ്നേഹത്തിൻ്റെയും വാക്കുകളെ ലളിതമായും ഹൃദയസ്പർശിയായും അവതരിപ്പിക്കുന്ന ശ്രീ മുട്ടത്ത് വർക്കി രചിച്ച ഒരു മനോഹരമായ നോവലാണ് ഒരു കുടയും കുഞ്ഞിപ്പെങ്ങളും. അച്ഛനും അമ്മയുമില്ലാത്ത സഹോദരങ്ങളായിരുന്നു ബേബിയും ലില്ലിയും. ഇരുവരുടെയും സ്നേഹബന്ധത്തിന്റെ കലർപ്പില്ലാത്ത ആവിഷ്കരണമാണ് ഈ കൃതിയിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അമ്മയുടെ സഹോദരിയോടൊപ്പമായിരുന്നു ബേബിയും ലില്ലിയും താമസിച്ചിരുന്നത്. കലശലായി മഴ പെയ്യുകയായിരുന്നു ഒരു ദിവസം. തന്റെ കുഞ്ഞിപ്പെങ്ങൾ മഴ നനയുന്നത് കണ്ട് ബേബി അവളോട് പറഞ്ഞു, ഗ്രേസി എന്ന കുട്ടിയുടെ കുടയിൽ കയറി സ്കൂളിലേക്ക് പോവാൻ, താൻ വേഗത്തിലോടി സ്കൂളിൽ എത്തിക്കോളാമെന്നും പറയുന്നു. കുടയിൽ കയറാമോ എന്ന് ചോദിച്ച ലില്ലിയെ ഗ്രേസി ചീത്ത പറയുന്നു. ഗ്രേസി ആ നാട്ടിലെ പണക്കാരിയായിരുന്നു. അവരുടെ വക ഭൂരിപക്ഷത്തിലായിരുന്നു ബേബിയും ലില്ലിയും പേരമ്മയും താമസിച്ചിരുന്നത്. ബേബി ആ ഗ്രേസിയുടെ നെറ്റിയിൽ കല്ലെറിഞ്ഞുകൊണ്ട് തന്റെ കുഞ്ഞു പെങ്ങളെ കുടയിൽ കയറ്റാതിരുന്നതിലെ ആമർഷം അറിയിക്കുന്നു. പോലീസ് പിടിക്കുമെന്ന് ഭയന്ന് ആ പതിനൊന്ന് വയസ്സുകാരൻ തന്റെ കുഞ്ഞു പെങ്ങളോട് ചില്ലു കൈപ്പിടിയിൽ കുരുവിയുടെ രൂപമുള്ള കുടയുമായി വരാമെന്ന് വാക്ക് നൽകി നാടുവിടുന്നു. പേരമ്മയുടെ കടുത്ത മർദ്ദനം സഹിക്കാനാവാതെ പാവം ലില്ലിയും വീട് വിട്ടിറങ്ങുന്നു. ബേബി പട്ടണത്തിലെത്തി അല്ലറ ചില്ലറ ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങി. കുറേശ്ശെ പണം സ്വരൂപണവും തുടങ്ങി കുട വാങ്ങാനുള്ള. അത് കൂടെ ഉണ്ടായിരുന്ന കുട്ടി മോഷ്ടിക്കുകയും ചെയ്തു. അതോടെ ബേബി ആ ജോലി അവിടെ ഉപേക്ഷിച്ചു. ഇതിനിടെ വീട് വിട്ടിറങ്ങിയ ലില്ലിയെ ഒരു ഡോക്ടറും കുടുംബവും ഏറ്റെടുത്തു സ്വന്തം മോളെ പോലെ വളർത്തി. ഒരിക്കൽ ബേബി സഹായിച്ച ഒരു സ്ത്രീ സൗദാമിനി അവനെ രക്ഷപ്പെടുത്തി സ്വന്തം അനിയനെ പോലെ വളർത്താൻ തുടങ്ങി. ഡോക്ടറുടെ മോളെയും ലില്ലിയെയും സംഗീതം പഠിപ്പിച്ചിരുന്നത് സൗദാമിനിയായിരുന്നു. ഒടുവിൽ ബേബിയും ലില്ലിയും ഒന്നിക്കുന്നു. ബേബി മുതിർന്നൊരു ഡോക്ടറാകുന്നു. തൻ്റെ അടുക്കൽ ചികിത്സക്കെത്തിയ ഒരു യുവതിയെ ശാസ്ത്രക്രിയയിലൂടെ ജീവിതത്തിലേക്ക് മട മടക്കി കൊണ്ടുവരുന്നു. അവർ വാഗ്ദാനം ചെയ്ത വലിയ പ്രതിഫലം അവൻ നിരസിക്കുന്നു. പകരം ഒരു കുട തന്നാൽ മതിയെന്നും അവൻ പറയുന്നു. അന്ന് ചികിത്സക്കെത്തിയ ഗ്രേസിയോടുള്ള ബേബിയുടെ ചെറിയ പ്രതികാരമായിരുന്നു ഇത്. എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമാണ് ആ ബേബിയുടെ ഒരു മധുര പ്രതികാരം. നിങ്ങൾക്കിതിൽ ഏത് ഭാഗമാണ് ഇഷ്ടപ്പെട്ടത്? തുടക്കത്തിൽ വായനക്കാരെ സങ്കടപ്പെടുത്തി കരയിപ്പിക്കുകയും ഉപസംഹാരിയാകുമ്പോൾ സമാപിക്കുകയും ചെയ്യുന്ന ഒരു കൊച്ചു കൃതി തന്നെയാണിത്. അപ്പോൾ നിങ്ങളും ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. ഇന്നേക്ക് ഇത്രയുമേ എൻ്റെ സാരാംശം ഞാൻ പറയുന്നുള്ളൂ. നന്ദി, നമസ്കാരം.